അധ്യക്ഷത വഹിക്കുന്നത് പത്തായക്കല്ല് കൂട്ടായ്മയുടെ
പത്തായക്കല്ല് കൂട്ടായ്മയുടെ മുഖ്യ സംഘാടകൻ കൂടിയായ അബ്ബാസ്. പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടാകാറുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് ലീവ് കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്തുകൊണ്ടും നമ്മളിവിടെ പ്രശംസിക്കേണ്ടതാണ്. ഏത് കാര്യം.
പൂർണ്ണമായ ചടങ്ങിനെ നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമൊയ്തു ഹാജി, വേദിയിലുള്ള ഈ സ്കൂളിൻ്റെ അധ്യാപകനും എൻ്റെ സുഹൃത്തുമായ പ്രിയപ്പെട്ട മുജീബ് മാസ്റ്റർ, അതുപോലെ തന്നെ കോളേജ് ലെക്ചറും ഇവിടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് നിങ്ങൾക്ക് നൽകുന്ന പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ മാസ്റ്റർ, അതുപോലെ ബഹുമാന്യനായ ചന്ദ്രൻ നായർ.
ബഹുമാന്യനായ അബ്ദുറഹ്മാൻ മാഷിനെ വളരെ സ്നേഹത്തോടു കൂടി ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പേര് അബ്ദുറഹ്മാൻ. ഞാൻ ഈ നാട്ടുകാരനാണ്. ബേസിക്കലി ഞാൻ കോട്ടൂരുകാരനാണ്. ഞങ്ങൾ കോട്ടൂരിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ട്. ഇവിടെ ഞാൻ അങ്ങനെ അധികം ഇങ്ങോട്ട് പ്രവർത്തനത്തിലേക്ക് വന്നിട്ടില്ല. I'm really sorry. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ദൃഷ്ടി എന്ന് പറഞ്ഞൊരു
നമ്മുടെ വേദിയിൽ ഒട്ടേറെ പ്രമുഖ വ്യക്തികളുണ്ട്. ചന്ദ്രൻ നായർ, അബൂബക്കർ ഹാജി, മുജീബ് മാഷ്, അലവി സാഹിബ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. സമയം അതിക്രമിച്ച് വരികയാണ്. നമ്മൾ കുട്ടികൾക്കുള്ള മെമാൻറ്റോകൾ കൈമാറുകയാണ്. മെമാൻറ്റോ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും.
പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ഇവിടെ ഇന്ന് ഞങ്ങൾ ഒരു കരിയർ ഗൈഡൻസിൻ്റെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചുള്ള ഒരു പ്രോഗ്രാം ഉദ്ദേശിച്ചതായിരുന്നു. നമുക്കറിയാം സമയത്തിൻ്റെ ഒരു പ്രയാസമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്ഥലപരിമിതിയുണ്ട്. ഒരുപാട് രക്ഷിതാക്കൾ വന്ന് പുറത്ത് നിൽക്കുകയാണ്. കാരണം ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കോ അല്ലെങ്കിൽ +2 കഴിഞ്ഞ കുട്ടികൾക്കോ അവരുടെ അഭിരുചിക്കനുസരിച്ച് ഏത് കോഴ്സ് സെലക്ട് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഒരു പക്ഷേ രക്ഷിതാക്കൾ ആ കാര്യത്തിൽ അത്രത്തോളം അവയർനെസ് ഉള്ളവരല്ല. പക്ഷെ എന്നാൽ ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം ഇൻ്റർനെറ്റിൻ്റെയും മറ്റുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഒരു കരിയർ ഗൈഡൻസ് സെല്ല് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ അബ്ദുറഹ്മാൻ മാഷ് ഉൾപ്പെടെ, ഇപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തന്ന അബ്ദുറഹ്മാൻ മാഷ് ഉൾപ്പെടെയുള്ള ഒരു ടീം, ടീച്ചേഴ്സിൻ്റെ ഒരു ടീം പത്തായക്കല്ല് മലവട്ടം പ്രദേശത്തുണ്ട്. പക്ഷെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. ഞങ്ങളൊക്കെ ഒരുപാട് സ്കൂളിലെ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമായി തിരക്കുള്ള സമയമാണ്. പക്ഷെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഗൈഡൻസിന് വേണ്ടി ഞങ്ങളെ സമീപിക്കുകയാണെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
അതിനുവേണ്ടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളും സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ നമ്മളെ സ്കൂളിൽ, മരവട്ടം സ്കൂളിൽ വെച്ച് നല്ലൊരു കരിയർ ഗൈഡൻസ് കോച്ചിങ് കൊടുക്കുന്ന പിന്നെ RP-മാരൊക്കെ വെച്ചുകൊണ്ട് ക്ലാസ് എടുത്തിരുന്നു. അന്ന് ഒരുപാട് കുട്ടികൾ ഒരുപാട് സംശയങ്ങൾ, അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ചോദിക്കുകയും മനസ്സിലാക്കുകയും ഇന്ന് ഒരുപാട് നല്ല കോഴ്സുകൾക്ക് അവർക്ക് സെലക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഞങ്ങളൊക്കെ പരിചയം കുറവായിരിക്കും. എനിക്ക് ഈ മേഖലയിലെ മുഴുവൻ കുട്ടികളെയും കൃത്യമായി അറിയില്ല എങ്കിൽ പോലും നമ്മൾ കാണുമ്പോഴുള്ള പരിചയമാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് കോട്ടക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. ഇന്നിവിടെ അവാർഡ് വാങ്ങാൻ വന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളായുള്ള അധ്യാപകരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അവാർഡ് അനുമോദനം എന്ന് പറയുന്നത് നമുക്കറിയാം, A+ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പൊതുവെ SSLC റിസൾട്ടൊക്കെ വന്ന സമയത്ത് 99ഉം അതിന് മുകളിലും ശതമാനം പെർസെൻറ്റേജാണ്, ശതമാനം വിജയ ശതമാനമാണ്. അപ്പോൾ പരീക്ഷ എഴുതുന്ന മുഴുവൻ കുട്ടികളും ഏതാണ്ട് വിജയിക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രവുമല്ല, ഇനി ഏതെങ്കിലും കുട്ടികൾ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ അപൂർവം മാത്രമാണ്. അവർ ഒരുപക്ഷെ അന്ന് പരീക്ഷ എഴുതാൻ കഴിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു അസുഖങ്ങൾ കൊണ്ടോ മറ്റോ പരീക്ഷയ്ക്ക് പോകാൻ കഴിയാത്തത് കൊണ്ടൊക്കെ ആണ് അവർ പരാജയപ്പെട്ടില്ല. അവർക്ക് തന്നെ ഗവൺമെൻറ് സേ പരീക്ഷയും മറ്റുമൊക്കെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അവരും പാസ്സാകുന്നു. പക്ഷെ നമ്മളെ ഗുണമേന്മയുള്ള ഒരു വിദ്യാഭ്യാസം നേടുക എന്നതാണ് നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ ആത്യന്തികമായുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ക്ലാസ് മുറികൾക്ക് അപ്പുറത്തേക്ക് നമ്മളൊരുപാട് ഗൈഡൻസും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മുടെ പഠനം കൂടുതൽ ഫലപ്രദമാകുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ നയിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവൻ്റെ വിദ്യാഭ്യാസം മാറ്റുക എന്നതാണ് ഗുണമേന്മയുള്ള ഒരു വിദ്യാഭ്യാസം നടപ്പാക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പം അത്തരത്തിൽ നമ്മുടെ കുട്ടികൾ നേടിയ വിജയം എന്ന് പറയുന്നത് എപ്പോഴും അഭിനന്ദിക്കേണ്ടതാണ്, അനുമോദിക്കേണ്ടതാണ്. ഞങ്ങളൊക്കെ കുട്ടികളെ തയ്യാറാക്കുന്ന സമയത്ത് അവരുടെ ഗ്രേഡുകളും മറ്റും ഓരോ സമയത്തും ഒരുപക്ഷെ SSLC പഠിക്കുന്ന കുട്ടികൾ ജൂൺ മാസത്തിൽ അവരുടെ ഗ്രേഡ് എത്രയാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ പിന്നീട് അവർ ഫസ്റ്റ് ടേം സെക്കൻഡ് ടേം ഒക്കെ ആകുമ്പോഴേക്ക് അവർ ഗ്രാജ്വലി ക്രമേണ അവർ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ കാര്യത്തെക്കുറിച്ച് അവർ പഠിക്കുമ്പോഴാണ് അവർക്കതിൽ താല്പര്യമുണ്ടാകുന്നത്, അവരത് കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. ഞാൻ ഒരുപാട് സമയം ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റിയൊരു അവസരമല്ല. ഏതായാലും ഇന്നത്തെ അനുമോദന ചടങ്ങിൽ പരിചയപ്പെടുത്തുക, കുട്ടികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം.
നമ്മൾ അനുമോദിക്കുന്നത് ഇവിടെ SSLC പരീക്ഷയിൽ ഫുൾ A+, 10 വിഷയങ്ങൾക്കും A+ grade കരസ്ഥമാക്കിയ കുട്ടികളെയും, അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് തന്നെയുള്ള ഈ 10 A+ മാത്രമല്ല ഒരു ഉന്നത വിജയം എന്നറിയപ്പെടുന്നത്. 9 A+ വാങ്ങിയ കുട്ടിയാണെങ്കിലും 8 A+ വാങ്ങിയ കുട്ടിയാണെങ്കിലും 7 A+ വാങ്ങിയ കുട്ടിയാണെങ്കിലും അവരൊക്കെ ഒരു നല്ല പരിശ്രമം നടത്തിയിട്ട് തന്നെയാണ് അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും അവരുടെ ആ വിജയത്തെ നമ്മൾ ഒരിക്കലും ചെറുതാക്കി കാണരുത്. അവരും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് ആ കുട്ടികളെ കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതിലൊക്കെ വിട്ടുപോയ കുട്ടികളുണ്ടെങ്കിൽ അവർ ഈ കൂട്ടായ്മയുടെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അവരുടെ മെമ്മന്റോസ് ഒക്കെ വാങ്ങണം. പിന്നെ നമ്മുടെ പ്രദേശത്ത് പ്ലസ് 2-ല് ഫുൾ A+ വാങ്ങിയ കുട്ടികൾ, അതുപോലെ തന്നെ പ്ലസ് 2 പരീക്ഷയിൽ 5 A+ വാങ്ങിയവരും 4 A+ വാങ്ങിയവരെയൊക്കെ ഇവിടെ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു അനുമോദന ചടങ്ങ് എന്നറിയപ്പെടുന്നത് നമുക്കറിയാം LSS, USS, NMMS, അതുപോലെ തന്നെ NTSE scholarship പരീക്ഷകളാണ്. അതിൽ നമുക്ക് നമ്മുടെ പ്രദേശത്ത് LSS പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്കൂൾ മരവട്ടം സ്കൂളിൽ നിന്ന് തന്നെ 3 കുട്ടികൾ ഈ വർഷം LSS scholarship നേടിയിട്ടുണ്ട് എന്നത് ഏറ്റവും അഭിനന്ദനാർഹമായുള്ള കാര്യമാണ്. അപ്പൊ ഇതിലൊക്കെ ഇവിടെയുള്ള ആളുകൾക്കുള്ള സന്തോഷം എന്ന് പറയുന്നത് ഓരോ വർഷവും നമ്മൾ ഈ നടത്തുന്ന പരിപാടികൾ അനുമോദിക്കപ്പെടുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. കാരണം അവരൊക്കെ വളരെയധികം മോട്ടിവേറ്റഡ് ആയി മാറുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ ചടങ്ങിൽ വന്ന മുഴുവൻ കുട്ടികളെയും ഞാൻ അനുമോദിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ അനുമോദന ചടങ്ങിൽ ആദ്യമായി SSLC പരീക്ഷയിൽ ഫുൾ A+ വാങ്ങിയ കുട്ടികളെയാണ് ആദ്യമായി അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫാത്തിമ റസ PP. നമുക്കറിയാം ഈ സ്കൂളിൻ്റെയൊക്കെ സ്ഥാപകനും നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും അടിസ്ഥാനപരമായുള്ള സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച മർഹൂം PP Musa Haji യുടെ പേരക്കുട്ടി കൂടിയാണ്. പേരക്കുട്ടിയുടെ മകൻ അനീർ ബാബുവിൻ്റെ, അതുപോലെ തന്നെ നെല്ലിക്കോട് PKMHSS ഹൈസ്കൂളിലെ സാമൂഹ്യശാസ്ത്രം അധ്യാപിക കൂടിയായിട്ടുള്ള ഷമീന ടീച്ചറുടെയും മകൾ ഫാത്തിമ റസ. കുട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെ സംസ്ഥാന കലോത്സവത്തിലൊക്കെ ഇംഗ്ലീഷ് പ്രസംഗത്തിലൊക്കെ ഫസ്റ്റ് A ഗ്രേഡൊക്കെ വാങ്ങി 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ A ഗ്രേഡൊക്കെ വാങ്ങിയ കുട്ടിയാണ്. നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് ആ കുട്ടിയെ. അവളിപ്പോ 10ാം ക്ലാസ് ഫുൾ A+ വാങ്ങി, മാത്രമല്ല SPCയിലൊക്കെ പ്രവർത്തിക്കുന്ന കുട്ടിയാണ്. എല്ലാ മേഖലയിലും കഴിവ് ഉള്ള കുട്ടിയാണ്. ആ കുട്ടിയെ അനുമോദിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ അഹമ്മദ് മാഷ്, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ പ്രവർത്തനം എനിക്കൊക്കെ പ്രചോദനം നൽകിയ, അതുപോലെ നമ്മുടെ നാട്ടിലൊരു കാലത്ത് വിദ്യാഭ്യാസത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ചുക്കാൻ പിടിച്ചിരുന്ന, രാഷ്ട്രീയ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ചിരുന്ന അഹമ്മദ് മാസ്റ്റർ വളരെ സ്നേഹത്തോടു കൂടി ഈ അനുമോദന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫാത്തിമ റസ PPയെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന്
ചന്ദ്രൻ നായർ വരി. എല്ലാവരും മുസ്തഫ മാസ്റ്റർ
thank you Rasha, thank you മാഷ്. അടുത്തതായി നമുക്കറിയാം, നമ്മളെ മരവട്ടത്ത് താമസിക്കുന്ന കൽപ്പഞ്ചേരി സ്കൂളിലെ മുർക്കത്ത് ഹംസ മാസ്റ്ററുടെ മകൾ ദിൽന എന്ന കുട്ടിയാണ്. ദിൽന എത്തിയിട്ട് അവള് AKMHSS Kottoor സ്കൂളിൽ പഠിച്ച് SSLC പരീക്ഷയിൽ ഫുള്ള് A+ വാങ്ങിയ കുട്ടിയാണ്. ഞാൻ പറയുന്നത് ഈ കുട്ടികളെ ഒന്ന് ഇവിടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തുന്നതിനേക്കാൾ ഉപരിയായി നിങ്ങളാണ് പരിചയപ്പെടുത്തേണ്ടത്. കാരണം നിങ്ങൾ പല മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളാണ്. ഒരു പക്ഷേ നിങ്ങളുമായി കൂടുതൽ ഇന്ററാക്ട് ചെയ്യാനോ മറ്റോ കഴിയാത്തത് കൊണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥകളെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ എന്തായാലും സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഈ മറ്റുള്ള നിങ്ങളെ നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് കൂടി പറയും. മൂർക്കത്ത് ദിൽന എന്ന കുട്ടി സംസ്ഥാന യുവജനോത്സവത്തിൽ അറബിക് പദ്യം അല്ലെ, അതുപോലെ ഒപ്പന, ഇതിലെല്ലാം ഫസ്റ്റ് എ ഗ്രേഡ് കൂടി കരസ്ഥമാക്കിയ കുട്ടിയാണ്. നമുക്കറിയാം, നമ്മൾ പറയും ഈ കലോത്സവത്തിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ അവരുടെ പഠനം എന്തായിരിക്കും, കുറയുമെന്നൊക്കെയുള്ളൊരു തെറ്റായ ധാരണ ഒരു പക്ഷേ നമ്മുടെ രക്ഷിതാക്കൾക്കിടയിലൊക്കെ ഉണ്ടായേക്കാം. അതല്ല, നമുക്ക് നമ്മുടെ കഴിവ് തെളിയിക്കാൻ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് അവസരങ്ങൾ ഇന്ന് നമുക്കുണ്ട്. അപ്പൊ ഈ കുട്ടിയുടെ മികവ് എന്ന് പറയുന്നത് ഈ സംസ്ഥാന കലോത്സവത്തിൽ ഒപ്പനയിലും അതുപോലെ തന്നെ അറബിക് പദ്യം ഇതിലൊക്കെ എ ഗ്രേഡ് വാങ്ങിയ കുട്ടിയാണ്. ദിൽനയെ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അവാർഡ് നൽകുന്നത് ബഹുമാന്യനായ നമ്മുടെ പ്രദേശത്തെ ചന്ദ്രൻ നായരാണ്. ചന്ദ്രൻ നായരെ അനുമോദനം നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
Thank you. അടുത്തത് ശ്രേയ, ഡോക്ടർ ഓഫ് രാജീവ്. കുട്ടിയുടെ മികവിനെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള അറിവില്ല എങ്കിലും കുട്ടി ഇത് ഈ അനുമോദന ചടങ്ങ് കുട്ടി USS holder കൂടിയാണ്, USS scholarship വാങ്ങിയ കുട്ടി കൂടിയാണ്. ഈ ശ്രേയക്ക് അനുമോദനം നൽകുന്നത് നമ്മുടെ പത്തായക്കല്ല് കൂട്ടായ്മയുടെ കരുത്തനായ സാരഥി PP Kunhimoithu Haji സാഹിബാണ്. കുഞ്ഞിമൊയ്തു ഹാജി സാഹിബിനെ അനുമോദന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രേയയെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. Thank you. അടുത്തത് നമിത, SSLC പരീക്ഷയിൽ ഫുൾ A+ വാങ്ങിയിട്ടുള്ള നമിത ഡോക്ടർ ഓഫ് സേതു, മാറാക്കര BBM HSSലെ കുട്ടിയാണ്. ആ കുട്ടിക്ക് അവാർഡ് നൽകുന്നത് ഈ സ്കൂളിലെ അധ്യാപകൻ കൂടിയായുള്ള മുജീബ് മാഷാണ്. മുജീബ് മാഷെ അവാർഡ് നൽകുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമിതയെ സ്വാഗതം ചെയ്യുന്നു. ഇതുപോലെ SSLC പരീക്ഷയിൽ 9 A+ഉം 8 A+ഉം, 8 A+ ആണെങ്കിലും 9 A+ ആണെങ്കിലും ഫുൾ A+ന് തുല്യമായുള്ള ഒരു ഗ്രേഡ് ആയിട്ടാണ് കാണേണ്ടത്. ഒരിക്കലും കുട്ടികളെ വിഷമിക്കരുത്, രക്ഷിതാക്കളും കാണുന്നത്. കാരണം ഞങ്ങൾക്കറിയാം അവരുടെ പ്രയത്നം, വളരെ കഠിനമായുള്ള പ്രയത്നത്തിലൂടെയാണ് അവർ ഈ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് SSLCയിലെ ഉന്നത വിജയികളെ ഒന്ന് SSLCയിലെ 9 A+ വാങ്ങിയിട്ടുള്ള കുട്ടി കൃഷ്ണപ്രസാദ് PK, നമ്മുടെ നാട്ടുകാരൻ, കൂട്ടായ്മയുടെ പ്രവർത്തകനായുള്ള കൃഷ്ണൻകുട്ടിയുടെ മകൻ കൃഷ്ണപ്രസാദ്. അവൻ്റെ ചേച്ചി കഴിഞ്ഞ വർഷം +2 ഫുൾ A+ ആയിരുന്നു. അതുപോലെ തന്നെ SSLCയിലെ ഫുൾ A+ വാങ്ങിയ കുട്ടിയാണ്. ഈ കുട്ടിക്ക് അനുമോദനം നൽകുന്നത് ബഹുമാന്യനായ P Alavi സാഹിബാണ്. അലവി സാഹിബിനെ വളരെ സ്നേഹത്തോടു കൂടി അനുമോദന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കൃഷ്ണപ്രസാദിനെ സ്വാഗതം ചെയ്യുന്നു.
SSLCയിലെ 9 A+ വാങ്ങിയ മറ്റൊരു കുട്ടി ഷാന PP ആണ്. സൺ ഓഫ് ഷാജി, നമ്മുടെ കുഞ്ഞുമൊയ്തു ഹാജി സാഹിബിന്റെ പേരക്കുട്ടി കൂടിയായുള്ള ഷാന PP ആണ്. ഷാന PPക്ക് അനുമോദനം അവാർഡ് നൽകുന്നത് ബഹുമാന്യനായുള്ള PP Usman മാഷാണ്. ഉസ്മാൻ മാഷ് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷാന PPയെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നദാലാമിയ ഡോക്ടർ ഓഫ് സലാം. നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ പ്രയാസങ്ങൾ സാമ്പത്തികമായും അതുപോലെ തന്നെ മറ്റ് പല തരത്തിലും പ്രയാസങ്ങൾ അനുഭവിച്ചു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നേറാനുള്ള കഴിവ് നമ്മളെ കുട്ടികൾക്കുണ്ട്. ആ തലത്തിൽ SSLCക്ക് 9 വിഷയങ്ങൾക്കും A+ വാങ്ങിയ നദാലാമിയ സലാം എൻ്റെ പെങ്ങളെ മകൾ കൂടിയാണ്. സലാം നദാലാമിയെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. മാറാക്കര BVMHSS മാറാക്കരയിലെ കുട്ടിയാണ് ഈ അനുമോദനം നൽകുന്നത്. ഈ അവാർഡ് നൽകുന്നത് ബഹുമാന്യനായ അഹമ്മദ് മാഷാണ്. അഹമ്മദ് മാഷെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നദാലാമിയെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു.
എല്ലാവരും നല്ല ഒന്ന് കൈയടിച്ച് കൊടുക്കേണ്ടതാണ്. അതൊക്കെ നമ്മളെ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
അടുത്തത് SSLCയിലെ 9 A+ Sinan PP ആണ്. നമ്മളെ ഉസ്മാൻ മാഷ മകൻ സിനാൻ PP ആണ്. സിനാൻ PPക്ക് അനുമോദനം നടത്തുന്നത് ബഹുമാന്യനായ കുറിയോടത്ത് അബൂബക്കർ ഹാജി സാഹിബാണ്. അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സിനാൻ PPയെയും അവാർഡ് നൽകുന്നതിന് വേണ്ടി അബൂബക്കർ ഹാജിയെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇനി +2 പരീക്ഷയിൽ ഫുള്ള് A+ വാങ്ങിയുള്ള കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങാണ്. +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ വാങ്ങിയുള്ള കുട്ടി മരവട്ടത്തുള്ള സഫ അച്ചിക്കുളയൻ എന്ന കുട്ടിയാണ്. നമ്മളെ സലാം അച്ചിക്കുളയൻ സലാമിന്റെ മകൾ സഫായാണ്. ആ കുട്ടി വന്നിട്ടുണ്ടോ? കുട്ടി എത്തിയിട്ടില്ല. കുട്ടിക്ക് വേണ്ടി കുട്ടിയുടെ വിഷയം അറിയോ? സയൻസ് അല്ലേ? സയൻസ് വിഷയത്തിൽ ഫുൾ A+ വാങ്ങിയുള്ള സഫ എന്ന കുട്ടിയുടെ അനുമോദന ചടങ്ങ് നമ്മുടെ പത്തായകല്ല് കൂട്ടായ്മയുടെ കരുത്തുറ്റ സാരഥി MP Abbas ആണ് ആ അനുമോദന ചടങ്ങ് നടത്തുന്നത്.
ഇവിടെ പോയി.
ഇനി അതിന് താഴെയുള്ള A+ വാങ്ങിയ കുട്ടികളാണ്, നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളാണ്, അനുമോദിക്കേണ്ട കുട്ടികളാണ്. പ്ലസ് ടുവിലെ ഉന്നത വിജയികളായ റാഷിദ KP, നമ്മുടെ മറുവട്ടത്തുള്ള റഷീദ് മുസ്ലിയാരുടെ മകൾ റാഷിദ KP ആണ്. റാഷിദ KP ഇത് അനുമോദനം നടത്തുന്നത്. ഈ അനുമോദനം നടത്തുന്നത് ബഹുമാന്യനായ ഉസ്മാൻ മാഷാണ്. ഉസ്മാൻ മാഷ അനുമോദിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരമേറ്റുന്നതിന് വേണ്ടി റാഷിദയെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് പ്ലസ് ടുവിലെ അടുത്തത് നമ്മുടെ ജഹറാസാദ് കുട്ടി, മുജു മാഷ മകളാണ്. പ്ലസ് 2 സയൻസിൽ 5 A+ കരസ്ഥമാക്കി നമ്മുടെ നാടിന് അഭിമാനമായുള്ള ഷെഹറാസാദിനുള്ള അനുമോദനം ആണ് അവാർഡ് സമ്മാനിക്കുന്നത്. നമ്മുടെ PP Bautti ആണ്. ബൗട്ടിയെ വളരെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷെഹറാസാദിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് SLC sorry plus ടുവിലെ 5 A+ വാങ്ങിയുള്ള ഫർഹാന CP, daughter of Hussain Chakidappuram. ഹുസൈന്റെ മകൾ ഫർഹാന CP കുട്ടിത്തിന്റെ കുട്ടിക്ക് അവാർഡ് നൽകുന്നത് ബഹുമാന്യനായ മുജീബ് മാഷാണ്. ഈ സ്കൂളിലെ ഇപ്പോൾ HM charge കൂടിയുള്ള മുജീബ് മാഷെ വളരെ സ്നേഹത്തോടു കൂടി അനുമോദന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.
ഇനി സക്കരിയ പി ഹസന്റെ മകനാണ്, മൊയ്തീനാക്കാൻ്റെ പേരക്കുട്ടിയാണ്. മുസ്തഫ മാഷ് കൂട്ടായ്മയുടെ ഏറ്റവും ബുദ്ധി വൈഭവം എന്ന് പറയാം. അദ്ദേഹത്തെ കൊടുക്കാനും അത് ഏറ്റുവാങ്ങാൻ സക്കരിയ PPയെ ക്ഷണിക്കുക.
ഇനി നമുക്കറിയാം LSS scholarship പരീക്ഷകൾ. LSS പരീക്ഷയിൽ LSS scholarship നേടിയ ഈ സ്കൂളിൽ തന്നെ നമുക്ക് അഭിമാനം കൂടിയാണ്. നമ്മുടെ നാട്ടിലെ സ്കൂളിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ മരവട്ടം പത്തായക്കൽ പ്രദേശത്ത് നിന്ന്, പറപ്പൂര് പ്രദേശത്ത് നിന്നൊക്കെ LSS കരസ്ഥമാക്കി ഈ വർഷം മൂന്ന് കുട്ടികൾ LSS കരസ്ഥമാക്കിയിട്ടുണ്ട്. അവർക്കുള്ള അനുമോദന ചടങ്ങാണ്. ഒന്ന് ആയിഷ അഫ്രീസി, നമ്മുടെ മരവട്ടം ഷറഫുദ്ദീന്റെ, ചെകിടപ്പുറം ഷറഫുദ്ദീൻ മുസ്ലിയാരുടെ മകൾ കൂടിയാണ്. ഈ കുട്ടിക്ക് അനുമോദനം നടത്തുന്നത് നമ്മുടെ നാട്ടുകാരിയും PKMHSS Edarikode higher secondary സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര അധ്യാപിക കൂടിയായിട്ടുള്ള ഷമീന ടീച്ചറാണ്. ഷമീന ടീച്ചറെ വളരെ സ്നേഹത്തോടു കൂടി ഈ അനുമോദന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി LSS holder, LSS winner കൂടിയായിട്ടുള്ള ആയിഷ അഫ്രിയെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. രണ്ടാമത്തെ LSS holder Fathima Hadiya K. Fathima ഹാദിയക്കുള്ള അനുമോദനം നടത്തുന്നത് VVMHS മാറാക്കരയിലെ ഇംഗ്ലീഷ് അധ്യാപകനും നമ്മുടെ നാട്ടുകാരനുമായിട്ടുള്ള നസീറുദ്ദീൻ മാഷാണ്. നസീറുദ്ദീൻ മാഷെ വളരെ സ്നേഹത്തോടു കൂടി ഈ അനുമോദന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫാത്തിമ ഹാദിയയെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. Thank you. അടുത്ത LSS holder രുദ്രപ്രസാദാണ്. രുദ്രപ്രസാദ്, ഈ സ്കൂളിലെ രുദ്രപ്രസാദ് എന്ന കുട്ടി മേൽമുറി സൗത്ത് സ്കൂളിലെ സുമിത്ര ടീച്ചറെ കുട്ടി കൂടിയാണ്. ഈ അവാർഡ് നൽകുന്നത് ഈ സ്കൂളിലെ അധ്യാപകൻ കൂടിയായുള്ള മുജീബ് മാഷാണ്. മുജീബ് മാഷ് അനുമോദനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി രുദ്രപ്രസാദിനെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇതോടുകൂടി അനുമോദന ചടങ്ങ് ഇവിടെ അവസാനിക്കുന്നു. മറ്റ്
ഇവിടെ ഇപ്പൊ ഈ 7 A+ കിട്ടിയ കുട്ടികളുണ്ട്. അവർക്ക് ഈ അവാർഡില്ല എന്നുള്ളൂ, പക്ഷെ അവർ അവാർഡ് കിട്ടിയതായിട്ട് തന്നെ പരിഗണിക്കണം. അപ്പൊ ഷാമിലൊക്കെ അതിൽപ്പെട്ടതാണ്. ഇതാ ഷാമില് നമ്മളെ PP അലിന്റെ മകൻ. അങ്ങനെ വേറെ ആരാളുള്ളത്? ഒരു ക്ലാസ്സിനൊക്കെ കേൾക്കാൻ വന്നു, അതെന്നെ ഒരു സാമൂഹ്യ ബോധമാണ്. അവർക്ക് വേണ്ടി എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്താണ്. ഇനി അടുത്ത +2-നായിരിക്കും അവര് ഫുൾ A+ഓ അല്ലെങ്കിൽ നേരത്തെ ഒരു ചെറിയ ഇത് വ്യത്യാസത്തിൽ മാത്രമാണ് അവര് പോയിട്ടുള്ളത്. അത് വളരെ ഉഷാറായി എല്ലാവരും.
നമ്മളെ പരിപാടി ഒരുപാട് സമയമായി, ഇത് അവസാനിപ്പിക്കുകയാണ്. ആശംസകൾ അർപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി മുജീബ് മാഷ് ആശംസകൾ അർപ്പിക്കും. അതിനു മുമ്പായിട്ട് നമ്മൾ മദ്രസകളിലെ പൊതുപരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്ക് പിന്നെ സമ്മാനങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മദ്രസകളിൽ നിന്ന് ആ ലിസ്റ്റ് കിട്ടാൻ വൈകിയത് കാരണം ആ ലിസ്റ്റ് ഇന്ന് വൈകുന്നേരമാണ് നമുക്ക് കിട്ടിയത്. അത് അവരുടെ വീടുകളിൽ നമ്മൾ എത്തിച്ച് നൽകും എന്ന് അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മുജീബ് മാഷെ ക്ഷണിക്കുന്നു.
വളരെ നല്ല ഒരു സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. സത്യത്തിൽ അവാർഡുകൾ കിട്ടുന്നത് പറഞ്ഞാൽ അർഹരായ ആളുകൾക്ക് തന്നെയാണ്. നമ്മുടെ ഈ വിദ്യാലയത്തിൽ തന്നെ LSS നേടിയ 3 കുട്ടികൾ ഇവിടെ ഉണ്ട്. അതിൽ എൻ്റെ ഫൈസലിൻ്റെ കുട്ടിയുണ്ട്. അവനക്ക് 2 മാർക്കിൻ്റാണ് LSS നഷ്ടപ്പെട്ടത്. മിടുക്കനാണ് അവൻ. ഇത്തരത്തിലുള്ള കുട്ടികൾ നമ്മൾ ഈ ചെറുപ്പകാലങ്ങളിൽ ഞാൻ ഈ LSSന് രക്ഷിതാക്കളെ വിളിച്ചു വരുമ്പോൾ അവരോട് പറയുന്നൊരു കാര്യം, ഈ കുട്ടികൾ LSSന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് കിട്ടാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് പഠനത്തോടുള്ളൊരു വാശിയും ഒരു താല്പര്യവും നേടണമെന്നുള്ളൊരു ചിന്തയും അവരുടെ മനസ്സിലുണ്ടാവും. ഇപ്പോ എൻ്റെ ആദ്യമൊക്കെ സത്യത്തിൽ ഭയങ്കര ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഈ LSS പരീക്ഷയ്ക്ക് ഇവർ അറ്റൻഡ് ചെയ്യുന്നത്. നമ്മൾ വളരെ കുറഞ്ഞ കുട്ടികൾക്കാണ് LSS പരീക്ഷകൾ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കാണ് LSS കിട്ടാറുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നത് ആകെ 25ഓ 28ഓ കുട്ടികൾക്കാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ കിട്ടിയതെന്നാണ് എൻ്റെ ഒരു അറിവ്. ഏകദേശം ഒരു 30-ന് താഴെ കുട്ടികൾക്കാണ് അത് കിട്ടാറുള്ളത്. നല്ല കഠിനമായ ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ അറിയാം, വളരെ ശാസ്ത്രീയമായി ചിന്തിക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് അത് കിട്ടുള്ളൂ. ഒരുപാട് പഠിച്ചതുകൊണ്ടും കിട്ടില്ല. അപ്പൊ ഈ കുട്ടികളൊക്കെ വളരെ കഠിനമായ പരിശ്രമമാണ്. ഞാൻ ചിലപ്പോൾ എനിക്ക് പാവം തോന്നാറുണ്ട്. ഞങ്ങളിങ്ങനെ അവരെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അവർക്ക് എല്ലാ സഹായവും ചെയ്ത് കൊടുത്തിട്ട് എല്ലാ താല്പര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുമ്പോഴും എനിക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടാവാറുണ്ട്. എങ്കിലും അവരുടെ വിജയത്തിന് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമം, വിജയം കാണുമ്പോൾ അവരെപ്പോലെ അവരുടെ രക്ഷിതാക്കളെ പോലെ ഞങ്ങൾക്കും വലിയ സന്തോഷം ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് പ്ലസ് ടുവിലും മറ്റ് SSLCയിലുമൊക്കെ ഉണ്ടാകുന്ന മാർക്കുകൾ. നമ്മൾ മാർക്ക് എൻ്റെ കുട്ടിക്ക് കിട്ടി, സാധാരണ ഉണ്ടാവുന്ന ഒരു ഭാഗമുണ്ട് കുട്ടികൾക്ക്. ഈ 16-17 വയസ്സാവുമ്പോൾ ഈ കുട്ടികൾ ഈ കൗമാര കാലഘട്ടത്തിൻ്റെ ഒരു ആഘോഷ കാലഘട്ടങ്ങളിലാണ് അവർ എനിക്കിപ്പോൾ പ്ലസ് ടുവിൽ 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടി എന്നുള്ള ഒരു ആവേശത്തിൽ ഞാൻ വലിയ ഉന്നതിയിലെത്തി എന്ന് വിചാരിച്ച് പഠനത്തിൽ നിന്ന് പിന്തിരിയാൻ സാധ്യതയുണ്ട്. ഇത് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു പ്ലസ് ടുവിലെ 10ാം ക്ലാസ്സിലെ ഒരു ഫുൾ മാർക്ക് നിങ്ങളെ ജീവിതത്തിലെ ഒരു അവസാനമൊന്നുമല്ല. അത് നിലനിർത്താനുള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടത്. ചില കിട്ടാത്ത കുട്ടികൾക്ക് അതിലേക്കുള്ള ഒരു വാശിയോടുള്ള പോരാട്ടവും ഉണ്ടാവണം. പഠനം ഒരു മത്സരമായിട്ട് എടുത്താൽ തന്നെ ജീവിതത്തിൽ വിജയിക്കുള്ളൂ. ഇപ്പോൾ പണ്ട് കാലത്ത് 100-ൽ 10 ആളുകൾ പഠിക്കാൻ പോയിരുന്ന കാലത്ത് ഇന്ന് 100-ൽ 90 കുട്ടികൾ പഠിക്കുകയും 10 ആൾ വെറുതെ നടക്കുകയും ചെയ്യുന്ന സാഹചര്യം. അപ്പോൾ മത്സരാർത്ഥികൾ കൂടുതലാണ്. കഠിനമായ പരിശ്രമമാണ് നിങ്ങളെ വിജയത്തിന്റെ ലക്ഷ്യം. അഹങ്കാരമില്ലാതെ പഠനത്തിൽ മാത്രമായി ജീവിക്കുക. ഈ പത്തായക്കല്ല് കൂട്ടായ്മയുടെ ഏറ്റവും മഹത്തരമായ ഈ പ്രവൃത്തിക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും, അതുപോലെ ഇത് സംഘടിപ്പിച്ച പത്തായക്കല്ല് കൂട്ടായ്മയുടെ സാരഥികളായിട്ടുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.